നമസ്കാരം. Ottapradakshinam ത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. Pinarayi Vijayan ഭരിക്കുന്നത് കൊണ്ട് തന്നെ കേരളത്തിൽ മറ്റ് സംസ്ഥാനങ്ങളെപ്പോലെയല്ല, ജനാധിപത്യവും മതേതരത്വവും പത്രസ്വാതന്ത്ര്യവും അഭിപ്രായ സ്വാതന്ത്ര്യവും ഒക്കെ പൂത്തുലയുകയാണ് എന്നാണ് പല കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരും പറയുന്നത്. അതുപോലെ തന്നെ ന്യായീകരണ തൊഴിലാളികളുടെയും അഭിപ്രായം അതുതന്നെയാണ്. ഇത് ശരിയാണോ എന്ന് പരിശോധിക്കാൻ രണ്ടേ രണ്ട് വാർത്തകൾ നമുക്ക് പരിശോധിക്കാം. ആദ്യത്തേത് കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് മുന്നേ നടന്ന സംഭവമാണ്. ആ കാര്യത്തിന്മേൽ ഒരു വാർത്ത ഇന്നത്തെ മനോരമയിൽ വന്ന ഒരു വാർത്തയാണ്. അതായത് MTയെ പ്രസംഗിപ്പിച്ചതോ എന്ന് രഹസ്യാന്വേഷണം എന്നതാണ് വാർത്ത. അന്വേഷണം KLF വേദിയിലെ നേതൃപൂജ പ്രസംഗത്തെക്കുറിച്ചാണ്. കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ എന്ന KLF ആ പരിപാടിയിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത MT Vasudevan നായരുടെ വിവാദ പ്രസംഗത്തിന് പിന്നിൽ ബാഹ്യ ഇടപെടലുണ്ടോ എന്നാണ് ആഭ്യന്തര വകുപ്പ് രഹസ്യാന്വേഷണം നടത്തിയിരിക്കുന്നത്. പ്രസംഗത്തിൽ ബാഹ്യ ഇടപെടൽ ഉണ്ടായിട്ടില്ലെന്ന് രഹസ്യാന്വേഷണ വിഭാഗം മേലുദ്യോഗസ്ഥർക്ക് റിപ്പോർട്ട് നൽകിയതായിട്ടാണ് സൂചന. MTയുടെ പ്രസംഗം കഴിഞ്ഞയുടനെ തന്നെ സംഭവം വിവാദമാകുമെന്ന് രഹസ്യാന്വേഷണ വിഭാഗം ആഭ്യന്തര വകുപ്പിന് റിപ്പോർട്ട് നൽകിയിരുന്നു. പ്രസംഗം മാധ്യമങ്ങൾ ഏറ്റുപിടിക്കുകയും പ്രതിപക്ഷം സർക്കാരിനെതിരെ ആയുധമാക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ച് റിപ്പോർട്ട് നൽകാൻ സ്പെഷ്യൽ ബ്രാഞ്ചിന് ആഭ്യന്തര വകുപ്പിലെ ഉന്നതൻ നിർദ്ദേശം നൽകിയത് എന്നാണ് ഈ മനോരമ റിപ്പോർട്ട് ചെയ്യുന്ന വാർത്ത. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തൊരു ശുഷ്കാന്തിയാണ് നമ്മുടെ ആഭ്യന്തര വകുപ്പിന്. ആഭ്യന്തര വകുപ്പിലെ ആ ഉന്നതന് എന്തൊരു ഒരു അവാർഡ് കൊടുത്താൽ നന്നായിരിക്കും. കാരണം ഒന്ന് ആലോചിച്ച് നോക്കൂ, MT Vasudevan Nair എന്നത് കേരളത്തിലെ അല്ലെങ്കിൽ എല്ലാ മലയാളികളും അംഗീകരിക്കുന്ന, ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന ഒരു സാഹിത്യകാരനാണ്. MT Vasudevan നായരുമായി അഭിപ്രായ വ്യത്യാസമുള്ളവർ പോലും അദ്ദേഹത്തിൻ്റെ കഴിവുകളെ, അദ്ദേഹത്തിൻ്റെ വാക്കുകളെ, അദ്ദേഹത്തിൻ്റെ സാഹിത്യത്തെ ഒക്കെ ഇഷ്ടപ്പെടുന്നവരും ബഹുമാനിക്കുന്നവരുമാണ്. അദ്ദേഹത്തെ പോലൊരു മനുഷ്യൻ, നമുക്കറിയാമല്ലോ അന്ന് അദ്ദേഹം നടത്തിയ രാഷ്ട്രീയ വിമർശനം, നേതൃപൂജയെക്കുറിച്ചുള്ള രാഷ്ട്രീയ വിമർശനം. ഈ വിമർശനത്തെ ഈ വിമർശനം ചെറുതായല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പിടിച്ചുലച്ചത് എന്ന് നമുക്കറിയാം. കേരളം മുഴുവൻ MT Vasudevan നായരുടെ പ്രസ്താവന ഏറ്റെടുത്തു എന്നുള്ളതാണ്. അത്രയും മൂല്യമുള്ള ഒരു രാഷ്ട്രീയ വിമർശനമാണ് MT Vasudevan Nair അന്ന് നടത്തിയത്. തീർച്ചയായും അത് കേരള സർക്കാരിനെതിരെയാണ് എന്ന് വ്യക്തമാണ്. മുഖ്യമന്ത്രിയെ വേദിയിൽ ഇരുത്തിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ സർക്കാരിനെയും രൂക്ഷമായി അന്ന് MT Vasudevan Nair വിമർശിച്ചത്. പക്ഷേ അത് തങ്ങളെയല്ല, കേന്ദ്ര സർക്കാരിനെതിരെയുള്ള വിമർശനമാണ് എന്ന് വരുത്തി തീർത്തുകൊണ്ട് ചില ന്യായീകരണ തൊഴിലാളികളും CPIM നേതാക്കളുമെല്ലാം രംഗത്ത് വന്നിരുന്നു. പക്ഷേ അത് കേന്ദ്രത്തിനെതിരെ അല്ല, സംസ്ഥാന സർക്കാരിനെതിരെ തന്നെയായിരുന്നു എന്ന് സർക്കാരിനും പാർട്ടിക്കും പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു എന്ന് തന്നെയാണ് ഈ വാർത്ത തെളിയിക്കുന്നത്. എന്നിട്ട് അത്തരമൊരു അഭിപ്രായത്തിൻ്റെ പേരിൽ, അത്തരമൊരു അഭിപ്രായ പ്രകടനത്തിൻ്റെ പേരിൽ MTക്കെതിരെ ഇതാ രഹസ്യാന്വേഷണം നടത്തിയിരിക്കുന്നു.
കേരളം ആദരിക്കുന്ന ഒരു മനുഷ്യനെതിരെ രഹസ്യാന്വേഷണം നടത്തിയിരിക്കുന്നു. അതായത് വേറെ ആരെങ്കിലും MTയെ കൊണ്ട് പറയിപ്പിച്ചതാണോ എന്ന് അറിയാൻ വേണ്ടിയാണ്. എന്തൊരു മൂഢസ്വർഗത്തിലാണ് ഈ ഭരണാധികാരികൾ ഉള്ളത് എന്ന് ആലോചിച്ചു നോക്കൂ. അങ്ങനെ ആരെങ്കിലും എഴുതി കൊടുക്കുന്നത് വായിക്കുന്നയാളാണോ MT Vasudevan Nair? മുഖ്യമന്ത്രി അങ്ങനെയാണ് എന്ന് വെച്ച് ഈ ലോകത്തുള്ള എല്ലാവരും അങ്ങനെയാണ് എന്ന് ധരിക്കരുത്. കേരളത്തിൽ വ്യക്തമായ രാഷ്ട്രീയ വിശകലനം നടത്താൻ അറിയാവുന്ന ഒരു വ്യക്തി തന്നെയാണ് MT Vasudevan Nair. അദ്ദേഹത്തിന് കാലങ്ങളുടെ സാഹിത്യ സബരിയുണ്ട്. അദ്ദേഹം കഴിവ് തെളിയിച്ച ഒരു സാഹിത്യകാരനാണ്. പ്രതിഭ അടയാളപ്പെടുത്തിയ ഒരു സാഹിത്യകാരനാണ്. അദ്ദേഹം ഒരു അഭിപ്രായം പറയണമെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിന്ന് വന്നത് തന്നെയായിരിക്കണം. അങ്ങനെ ആരെങ്കിലും പറഞ്ഞു കൊടുക്കുന്നത് പറയാനും എഴുതി കൊടുക്കുന്നത് വായിക്കാനുമുള്ള ആളല്ല MT Vasudevan Nair എന്ന് ധരിക്കാനുള്ള, എന്ന് മനസ്സിലാക്കാനുള്ള ബോധം പോലും ഇല്ലാത്തവരാണ് കേരളം ഭരിക്കുന്നത്. MTക്കെതിരെ രഹസ്യാന്വേഷണം നടത്തിയിരിക്കുന്നു. കേരള പോലീസാണ് നടത്തിയത്. ഒടുവിൽ അങ്ങനെ ഒരു തുമ്പും കിട്ടിയില്ല. MT പറഞ്ഞത് തന്നെയാണ്, അത് അദ്ദേഹത്തിൻ്റെ തന്നെ വാക്കുകളായിരുന്നു എന്ന് ഏമാന്മാർ എഴുതി കൊടുത്ത ശേഷമാണ് ആഭ്യന്തര വകുപ്പിലെ ഈ ഉന്നതന് സമാധാനമായത് എന്നാണ് ഈ വാർത്ത പറയുന്നത്. അഭിപ്രായ സ്വാതന്ത്ര്യവും ജനാധിപത്യവും മതേതരത്വവും ഒക്കെ പൂണ്ട് വിളയാടുന്ന നാടാണ് ഇത് എന്ന് നമുക്കറിയാമല്ലോ. അടിയന്തരാവസ്ഥക്കാലത്ത് പോലും അഭിപ്രായ പ്രകടനങ്ങളുടെ പേരിൽ ഇത്തരം രഹസ്യാന്വേഷണങ്ങൾ നടന്നിട്ടുണ്ടോ എന്ന് സംശയമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ഇന്ന് രാവിലെ മുതൽ നമ്മളെല്ലാവരും കേൾക്കുന്നതാണ്. മഹാരാജാസ് കോളേജിലെ സംഘർഷം. ഒരു വിദ്യാർത്ഥിയെ, ഒരു SFI നേതാവാണ്, SFI നേതാവായാലും ആരോ ആയിക്കോട്ടെ, അവിടെ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ കുത്തി മാരകമായി പരിക്കേൽപ്പിച്ചിരിക്കുന്നു. ഇത് ആദ്യത്തെ തവണയല്ല മഹാരാജാസ് കോളേജിൽ ഉണ്ടാകുന്നത് എന്നോർക്കണം. 149 വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു കോളേജാണത്. അവിടെയാണ് ഇത്തരത്തിലുള്ള സംഘർഷമുണ്ടായിരിക്കുന്നത്. അഭിമന്യു എന്ന പേരിലുള്ള ഒരു SFI നേതാവിനെ കൊലപ്പെടുത്തിയിട്ട് വർഷങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ എന്നോർക്കണം. ഇപ്പോഴും വർഗീയത തുലയട്ടെ എന്ന് CPM എഴുതി വച്ച ആ ചുവരുകളിൽ വർഗീയതയും അക്രമവാസനയും ഒന്നും ഇതുവരെയും അണഞ്ഞിട്ടില്ല എന്ന് സൂചിപ്പിക്കുന്നത് തന്നെയാണ് ഈ കൊലപാതക ശ്രമവും. കൊലപാതക ശ്രമം എന്ന് തന്നെ പറയണം. മാരകമായിട്ടാണ് ആ വിദ്യാർത്ഥിക്ക് പരിക്കേറ്റിരിക്കുന്നത്. അയാൾ തലനാരിഴയ്ക്കാണ് ഈ കൊലപാതകത്തിൽ നിന്നും അല്ലെങ്കിൽ മരണത്തിൽ നിന്നും രക്ഷപ്പെട്ടത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കലാലയങ്ങൾ ഈ ജനാധിപത്യവും അതുപോലെ തന്നെ മതേതരത്വവും ഒക്കെ പൂത്തുലയുന്ന കേരളത്തിലെ കലാലയത്തിൽ നിന്ന് വരുന്ന വാർത്തകളാണ്. തീർച്ചയായും കലാലയങ്ങളിൽ രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ അടിപിടികളുണ്ട്. ആ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ സംഘർഷങ്ങൾ നടക്കാറുണ്ട്. പക്ഷേ കരുതിക്കൂട്ടി വളരെ ആസൂത്രിതമായി മാരകമായ ആയുധങ്ങളുമായി എത്തി ഒരു വിദ്യാർത്ഥിയെ, ഒരു സഹവിദ്യാർത്ഥിയെ കൊലപ്പെടുത്തണം എന്ന ആശയത്തോടു കൂടി, എന്ന ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്നവർ നമ്മുടെ കലാലയങ്ങളിലുണ്ടെങ്കിൽ ഈ നാട് ഭരിക്കുന്നവർ ആത്മപരിശോധന നടത്തേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. Web desk Tatwamayi News.
Diganta resort, Ahmedabad, Gujarat.